സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ K സ്മാർട്ട് പദ്ധതിയും സ്തംഭനാവസ്ഥയിലായി. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കൊച്ചി കോർപ്പറേഷനിലെ UDF കൗൺസിലർമാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് UDF കൗൺസിലർമാർ പ്രതിഷേധം അറിയിച്ചത്. കൊച്ചി കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ ആന്റണി കുരീത്തറ നമുക്കൊപ്പമുണ്ട്. ഈ K സ്മാർട്ട് പദ്ധതിയുടെ സാങ്കേതിക പ്രശ്നങ്ങളെപ്പറ്റി അദ്ദേഹം നമ്മളോട് വിവരിക്കുകയാണ്.
K സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ജനുവരി 1-ന് ഏതാണ്ടും നല്ല രീതിയിൽ ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ആപ്പ് ജനങ്ങളിലേക്ക് അല്ല മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അത് കൊണ്ടുവന്നതിന് ശേഷം 3 മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഇതേവരെ കോർപ്പറേഷൻ കൗൺസിലേഴ്സിനാണ് ഏറ്റവും പ്രയോറിറ്റി. ഏറ്റവും ഞങ്ങൾക്ക് ഒരു ഫയൽ തുറക്കണമെന്നുണ്ടെങ്കിൽ ഫയലൊന്നും തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇത് കൊച്ചി നഗരസഭയിൽ ഞങ്ങൾ പല കാരണങ്ങളും ഇതിൻ്റെ മോഡ്യൂളുകൾ നോക്കി വരുമ്പോൾ ആ മോഡ്യൂളിനകത്ത് തന്നെ 30ഓളം മോഡ്യൂളുകളുണ്ട്. അതിലേറോ 4ഓ 5ഓ മോഡ്യൂളുകൾ മാത്രമേ ഇതിൽ ആപ്പിൽ വന്നിട്ടുള്ളൂ. അതുമായി ഞങ്ങൾ പിന്നീടും വെരിഫിക്കേഷൻ നടന്നു വന്നപ്പോൾ ഇവിടെ പെൻഷൻകാർക്ക് പെൻഷൻ പോലും അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ബിൽഡിംഗ് പെർമിറ്റ്, ബിൽഡിംഗ് ഡിസൈനേഴ്സിന് അല്ലെങ്കിൽ അവർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അതുപോലും അവർക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരാൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് സബ്മിഷൻ, അവരുടെ ബിൽഡിംഗ് പെർമിറ്റ് പാസ്സായതിനു ശേഷമേ വീട് വെക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലും ഇന്ന് കൊച്ചി നഗരത്തിൽ നിന്നല്ല, ഇന്ന് കേരളത്തിലെമ്പാടും സ്തംഭനാവസ്ഥയിലാണത്. ഇത് കൊച്ചി കോർപ്പറേഷന് വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ആപ്പ്. ഇത് നമ്മളുടെ ഭരണകർത്താക്കൾ ഇത് കേരളം എമ്പാടും ഇത് വ്യാപിപ്പിച്ചതിൻ്റെ ഭാഗമായി ഈ ആപ്പിന് തകരാറ് വരികയും അതിനുശേഷം 23 കോടി രൂപയോളമാണ് ഇതിന് CSML നിന്ന് ഫണ്ടുകൾ എടുത്തത്. CSML നിന്ന് ഫണ്ട് എടുത്തെന്ന് പറഞ്ഞാൽ അത് കൊച്ചി നഗരത്തിൽ ഏതാണ്ട് CSML ADB ഏരിയയിൽ പണിയാൻ വെച്ചിരിക്കുന്ന അടിസ്ഥാന വികസനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ വെച്ചിരിക്കുന്ന പണം എടുത്തിട്ടാണ് ഈ ആപ്പിന് വേണ്ടി, ആപ്പ് നിർമ്മിക്കാൻ വേണ്ടി ചെലവഴിച്ചത്. അതിലിപ്പോൾ ആപ്പും ഇല്ല, ഈ നിർമ്മാണ പ്രവർത്തനവും ഇല്ല. ആ ഒരു അവസ്ഥയിലേക്കായി കൊച്ചി നഗരസഭ. കൊച്ചി നഗരസഭയിൽ നമുക്ക് ലൈസൻസുകൾ, D&O ലൈസൻസുകൾ, ഹോം സ്റ്റേ ലൈസൻസുകൾ, ഹോട്ടൽ ലൈസൻസുകൾ, അങ്ങനെ ലൈസൻസുകളൊന്നും തന്നെ നമുക്ക് പുതുക്കി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ പുതുക്കി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് ഈ സ്ഥാപനം മുന്നോട്ട് നടത്താൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെ മൊത്തത്തിലെല്ലാം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് കൊച്ചി നഗരസഭ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
രേഖകളൊക്കെ നഷ്ടമായിട്ടുണ്ട്.
ഏതാണ്ടും കൊച്ചിയിലെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കൊച്ചിയിലെ ഏതാണ്ടും 1970 തുടങ്ങി 2024 വരെയുള്ള ഡെത്ത് ആൻഡ് ബർത്ത് രേഖകളൊന്നും കാണുന്നില്ലെന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അറിയാൻ സാധിക്കുന്നത്. എന്നുണ്ടെങ്കിൽ പഴയ രേഖകൾ തുടങ്ങി 70 തുടങ്ങി 2023 ലാസ്റ്റ് വരെയുള്ള അതാണ് ഇപ്പോൾ കാണാൻ ഫയലിൽ കാണുന്നില്ലെന്നും പറഞ്ഞ് പരാതികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ആളുകൾക്ക് അവരുടെ മരണപ്പെട്ടു പോയ ആളുകളുടെ സർട്ടിഫിക്കറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ജനിച്ച ആളുകൾക്ക് അവരുടെ ജനന സർട്ടിഫിക്കറ്റ് എടുക്കാനോ സാധിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് ഇന്ന് കൊച്ചി നഗരസഭ വന്നെത്തിച്ചേർന്നിരിക്കുന്നത്.
മാർച്ച് മാസമാണ്.
വരുമാനത്തെ ബാധിക്കാറുണ്ട്?
വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോർപ്പറേഷൻ്റെ D&O licence, പിന്നെ മറ്റ് ആപ്ലിക്കേഷൻ ഫീസ്, ഇതൊന്നും K സ്മാർട്ടിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ കൊച്ചി നഗരസഭയിലെ വരുമാനം തന്നെ കൂപ്പുകുത്തി പോകുന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ വരുമാനം ഇല്ലാണ്ട് വരുമ്പോൾ കൊച്ചിയിൽ മറ്റുള്ള അനുബന്ധ സർവീസുകൾ, അതായത് ലോറിക്കാർക്കുള്ള പൈസ, മറ്റ് അനുബന്ധ സർവീസുമായിട്ട് അവർക്ക് കൊടുക്കേണ്ട പേയ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ ആ സർവീസുകളെല്ലാം നിലച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നഗരസഭ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഓഫ്ലൈനായിട്ട് ആപ്ലിക്കേഷനൊന്നും സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ.
ഓഫ്ലൈനായിട്ട് ഇവർക്ക് വേണമെങ്കിൽ ഓഫ്ലൈനായിട്ട് സ്വീകരിക്കാം. പക്ഷേ ഓഫ്ലൈനായിട്ട് ഇവർ അത് ചെയ്യാൻ ഇവർ അതിനുവേണ്ടി ഒരു തീരുമാനമെടുക്കാത്ത ഒരവസ്ഥ നമുക്കറിയാം. ഇവിടെ ഓഫ്ലൈനായിട്ട് എടുക്കണമെന്ന് ഞങ്ങൾ നിരവധി തവണ സമരം ചെയ്തതും നിരവധി തവണ കൗൺസിൽ ആവശ്യപ്പെട്ടതാണ്. ഈ ഓൺലൈൻ തകരാറുകൾ മൂലം നമുക്ക് വരുമാനം കുറവാകുന്നു, മറ്റുള്ള ആളുകൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്നില്ല. ആളുകൾ ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട പണികൾ മാസങ്ങളോളം ആളുകൾ കോർപ്പറേഷനിൽ കയറി ഇറങ്ങി നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഓഫ്ലൈനായിട്ട് ബാക്കിയുള്ള സർവീസുകളൊക്കെ തുടങ്ങണം. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂടി തന്നെ ഈ ഓൺലൈൻ സർവീസും മുന്നോട്ട് കൊണ്ടുപോയിക്കൊന്ന് ഞങ്ങൾ നിരവധി തവണ കണ്ടാവശ്യപ്പെട്ടിട്ട് ഈ ഭരണകർത്താക്കൾ അതിനൊരു തീരുമാനം എടുക്കാത്തൊരവസ്ഥ.
കോടികളാണ് മുടക്കിയത്. അതുപോലെ തന്നെ വലിയ പരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവർ ഒന്നും
പരസ്യത്തിനും ഇതിനും ഒന്നും ഒരു കുറവില്ലാതെ ലക്ഷക്കണക്കിന് രൂപ പരസ്യത്തിന് മുടക്കി മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ കേരളമെമ്പാടെ കൊട്ടിയാഘോഷിച്ച് ഇറക്കിയ പദ്ധതിയാണ് K പദ്ധതിയിൽ നിന്ന് തുടങ്ങുന്ന സർക്കാർ തുടങ്ങുന്ന എല്ലാ പദ്ധതികളും ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം പദ്ധതിക്ക് ഒരു നാമകരണം ചെയ്യുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിച്ച് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.
ശരിയാണ്, അദ്ദേഹം പറഞ്ഞതുപോലെ K എന്ന് തുടങ്ങുന്ന എല്ലാ പദ്ധതികളും അവതാളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ K സ്മാർട്ടിൻ്റെ അവസ്ഥ ഏതാണ്ട് സ്തംഭനാവസ്ഥയിലായി നിൽക്കുകയാണ്. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ കൊച്ചി കോർപ്പറേഷനിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. പിന്നീട് കേരളം എമ്പാടും അത് വ്യാപിപ്പിക്കുകയായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ ആണ് ഇപ്പോൾ K സ്മാർട്ട് പദ്ധതി അല്ലെങ്കിൽ K സ്മാർട്ട് എന്ന ഡിജിറ്റലൈസേഷൻ ആക്കാനുള്ള ഫോൺ ആപ്പ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കണമെന്നൊരു ആവശ്യവുമായാണ് കൊച്ചി കോർപ്പറേഷനിലെ പ്രതിപക്ഷാംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV.